ആ കൈ നിറയെ കൊടുക്കും.
ദേവസേനാധിപതിയാണ്.
അമ്മോ പൊന്നമ്മ, എൻ്റെ പൊന്ന് ഭഗവാനെ ഞാൻ അറിഞ്ഞ എൻ്റെ ജീവൻ വരെ അദ്ദേഹത്തിൻ്റെ കയ്യിലാണ്. ഞാൻ എൻ്റെ ജീവൻ വേണമെങ്കിലും കൊടുക്കും. ഒരു മാസത്തെ അവധി തരണം. അതൊന്നും തരാൻ ഒക്കൂല, ജപ്തിയായി നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും ഒരു മാസത്തെ അവധി തരണം. ഒരു മാസം കൊണ്ട് നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടും? കൃത്യമായിട്ട് ഞാൻ മുരുകൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞു, 7 ലക്ഷം രൂപ അവർക്ക് കൊടുക്കാൻ എൻ്റെ ഭഗവാൻ എനിക്ക് കടമായാലും ശരി എന്തായാലും ശരി എൻ്റെ കയ്യിൽ പൈസ എത്തി. എൻ്റെ ഒരുപാട് ആവശ്യങ്ങൾ എൻ്റെ ഭഗവാൻ എനിക്ക് നേടിത്തന്നു. കുന്നൂർ മുരുകൻ എന്ന് പറഞ്ഞാൽ ലോകം അറിയപ്പെടുന്നതാണ്. ഇപ്പം എവിടെ കാവടി എടുക്കണമെങ്കിലും അദ്ദേഹത്തിൻ്റെ അടുക്ക വന്നിട്ടേ പോകും. ഇപ്പോഴും സൂര്യൻ കുത്തി ആൾക്കാർ വഴക്ക് പറഞ്ഞു, ഇനി വേല എടുക്കല്ലേ എടുക്കല്ലേ എന്ന് പറഞ്ഞാൽ എപ്പോഴും കുത്തിയാണ്ട അല്ല കുത്തിയെന്ന് പറയില്ല.
ഉം.
ആ ഫുൾ പവറിൽ മുരുകൻ്റെ അനുഗ്രഹം വരുമ്പോൾ നമ്മൾ ഈ കാണുന്ന കണലിനെ അപ്പം ഈ ധൈര്യം അങ്ങ് ഈ പേടി അങ്ങ് മാറി ധൈര്യമാണ് വീഴുന്നത്.
ഉം. ഉം.
വീഴുമ്പോൾ ഈ തീയിൽ തന്നെ കയറി നമുക്ക് ഓടാനോ ഒന്നിനും പറ്റില്ല. ഓടിയാൽ ബ്ലോക്ക് നമുക്ക് ലോക്കറ്റ് കളയും. പേരും പിന്നെ
ഈ അനുഗ്രഹം അനുഗ്രഹം എന്ന് പറയുന്നത് നമുക്ക് എന്താണ് തോന്നുന്നത് ആ സമയത്ത്? നമ്മുടെ ശരീരത്ത് മുരുകൻ കയറുകയാണോ?
എനിക്ക്
വീട്ടുകാര്യങ്ങളെല്ലാം മംഗളമായിട്ട് നടക്കുന്നത് അല്ലേ?
മംഗളമാണ് മംഗളമാണ്.
അവിടെ ബുദ്ധിമുട്ടൊന്നുമില്ല.
അതെ, ഇപ്പോൾ ഞാൻ ഒരു ലോൺ എടുത്തു, വീട് വയ്ക്കാൻ വേണ്ടി ഒരു ലോൺ എടുത്തു. സഹകരണ ബാങ്ക്, മറ്റവർക്ക് സഹകരണ ബാങ്കിൽ ഒരു ലോൺ എടുത്തു. ഞാൻ ഈ ലോൺ എടുത്തിട്ട് ലോൺ എടുത്തതല്ലാതെ എൻ്റെ സഹോദരിക്ക് ഒരു 2.5 ലക്ഷം രൂപ ഞാൻ കൊടുക്കണം.
ഉം.
തേയില ഇടാൻ വേണ്ടി തികയാത്തോട്ട് വാങ്ങിച്ചതാണ്. എവക്കിത് കിട്ടിയേ തീരൂ. അങ്ങനെയായി ഒരു ലക്ഷം ഇല്ലാതായി. ഞാൻ വേറെ കടം മറിച്ചു, കറക്റ്റ് അവളെ പൈസ കൊടുത്തു. ഈ സഹകരണ ബാങ്കിലെ ലോൺ ഞാൻ എടുത്തിട്ട് അടയ്ക്കാൻ എനിക്കൊരു മനസ്സും വന്നിട്ടില്ല, എൻ്റെ കയ്യിൽ പൈസയും വന്നിട്ടില്ല. അതങ്ങനെ ആയി ഒരു 7 വർഷമായി. അന്ന് 5 വർഷമേ ഉള്ളൂ, 7 വർഷമായി. ഇത് അടയ്ക്കാൻ വാങ്ങില്ല. നോട്ടീസ് വരക്കും ഒരു ബഹളം തന്നെ. അവസാനം ഒരു ദിവസം അവിടുത്തെ എന്നെ വിളിച്ച് വരുത്തിയിട്ട് പറഞ്ഞു, എന്നടയ്ക്കും? അപ്പോൾ എന്തെങ്കിലും പറയണ്ടേ, ഒന്നും കണ്ടിട്ടില്ല.
ഉം.
ഞാൻ പറഞ്ഞു വിറ്റെങ്കിലും അടയ്ക്കാം എന്നും പറഞ്ഞ് ഞാൻ പറയാണ്, ഒരു മാസത്തെ അവധി തരണം. അതൊന്നും തരാൻ ഒക്കൂല, ജപ്തിയായി നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും ഒരു മാസത്തെ അവധി തരണം. ഒരു മാസം കൊണ്ട് നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടും? ഞാൻ പറഞ്ഞു അതെങ്ങനെയെങ്കിലും ഞാൻ വിറ്റായാലും കൊണ്ടടയ്ക്കും, ഇല്ലെങ്കിൽ നിങ്ങൾ എടുത്തോളാം പറഞ്ഞു.
ഉം.
മനസ്സ് കേട്ട് പറഞ്ഞു. പക്ഷെ ആ മാസവും അടയ്ക്കാൻ പറ്റിയില്ല. വീണ്ടും അവർ കാറിൽ അവിടെ വരികയായിരുന്നു, വീട്ടിൽ വരികയായിരുന്നു. വന്നിട്ട് പറഞ്ഞു, അപ്പം ഞാൻ ഇല്ലായിരുന്നു, നാളെ വരാൻ പറയണമെന്ന് പറഞ്ഞു. ഞാൻ വന്നപ്പോൾ വീണ്ടും അവർ തന്നെ അവർ പറയുന്നു, എന്തായാലും ജപ്തി ആയി കഴിഞ്ഞു, എന്താണ് പറഞ്ഞത്? ഞാൻ പറഞ്ഞു എന്തായാലും ശരി, 3-ൻ്റെ നിങ്ങളെ പൈസ അടയ്ക്കുന്നു.
ഉം.
ഞാൻ പറഞ്ഞു ഉറപ്പാണ്, ഇല്ലെങ്കിൽ നിങ്ങൾ ജപ്തി ചെയ്തുകൊണ്ട് പോവുക, വേറെ വഴി നമ്മളെ ഇല്ല. കൃത്യമായിട്ട് ഞാൻ മുരുകൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞു, 7 ലക്ഷം രൂപ അവർക്ക് കൊടുക്കാൻ എൻ്റെ ഭഗവാൻ എനിക്ക് കടമായാലും ശരി എന്തായാലും ശരി എൻ്റെ കയ്യിൽ പൈസ എത്തി.
ഉം.
ഒരു രൂപ കടം തരാത്ത ആൾക്കാർ എനിക്ക് ആ 7 ലക്ഷം രൂപയും കിട്ടി. ഞാൻ കൊണ്ടുവന്ന് ലോൺ അടച്ചു. ക്ലിയർ. ഇപ്പോഴും ഈ ഇടയ്ക്ക് ക്ലിയർ ആക്കി തീർത്തു.
ഉം. ഈ ഇടയ്ക്ക്
അവർ ചോദിച്ച പൈസയും കൊടുത്തു.
കൊടുത്തിട്ടുണ്ട്. എൻ്റെ ഒരുപാട് ആവശ്യങ്ങൾ എൻ്റെ ഭഗവാൻ എനിക്ക് നേടിത്തന്നു. കുന്നൂസ്ഥലം മുരുകൻ എന്ന് പറഞ്ഞാൽ ലോകം അറിയപ്പെടുന്നതാണ്. ഇപ്പം എവിടെ കാവടി എടുക്കണമെങ്കിലും അദ്ദേഹത്തിൻ്റെ അടുക്ക വന്നിട്ടേ പോകും. ഇപ്പോൾ ഏത് ഭക്തനായാലും അദ്ദേഹത്തിൻ്റെ അടുക്ക കാവടി എടുക്കാൻ വന്നിട്ടേ പോകും.
തീർച്ചയായിട്ടും. ഈ അഗ്നിക്കാവടി അത് ഞാൻ കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ശൂലം കുത്തുന്നുണ്ട്, പിന്നെ പറവക്കാവടിയൊക്കെ ഉണ്ട്.
സൂര്യം അതെ എടുക്കുന്നു.
അങ്ങ് ഏതൊക്കെ ചെയ്തിട്ടുണ്ട്?
ഞാൻ സൂര്യകാവടി എടുത്തിട്ടുണ്ട്.
ഉം.
സൂര്യകാവടിക്കൊന്നും കൈയും കണക്കുമില്ല.
ഉം.
വേൽക്കാവടിയൊക്കെ 21 അടി വേലൊക്കെ ഇഷ്ടം പോലെ എടുത്തിട്ടുണ്ട്.
ഉം.
12 പറവ എടുത്തിട്ടുണ്ട്.
ഉം.
അഗ്നി കാവടി കുന്നൂസാല ഭഗവാൻ എനിക്ക് 5 കാവടിയായിട്ട് തന്നു.
ഉം.
കുന്നൂസാല അടുത്തടുത്ത് പേര് വരുന്നു, പിന്നെ തന്നില്ല, കണക്കുണ്ട്, തന്നില്ല.
ഉം. കണക്കുണ്ട്.
അതിന് ഞാൻ ആനാടെന്ന് പറഞ്ഞ നെടുമങ്ങാട്ടിനപ്പുറം ആനാടെന്ന് പറയുന്ന സ്ഥലത്ത് ചെന്ന് കാവടി എടുത്തു. ചാക്കേ ചെന്ന് കാവടി എടുത്തു. പിന്നെ ചൂഴമ്പാല ചെന്ന് കാവടി എടുത്തു. ചൂഴമ്പാലയാണെങ്കിൽ ഈ 12 പറവ എടുക്കുന്ന ചൂഴമ്പാലയാണ്.
ഉം, ഉം, ഉം. 12 പറവ.
12 പറവ എടുത്തു മൊത്തം തൂക്കണത്.
അത് ഈ ശരീരത്തില് ഉം, ഉം.
ഓ മൊത്തം തഴമ്പേ ഉള്ളൂ.
മാംസത്തിലാണ്.
അത് ഇപ്പോഴും സൂര്യൻ കുത്തി ആൾക്കാർ വഴക്ക് പറഞ്ഞു, ഇനി വേല എടുക്കല്ലേ എടുക്കല്ലേ എന്ന് പറഞ്ഞാൽ എപ്പോഴും കുത്തിയാണ്ട അല്ല, കുത്തിയെന്ന് പറയില്ല.
ഉം.
ആ
ഇനി കുത്താൻ സ്ഥലമില്ലല്ലേ?
ഇല്ല, കുത്താൻ സ്ഥലമില്ല, ഇനിയും കുത്തും.
ഇനിയും കുത്തും.
ഓ ഭഗവാൻ, എൻ്റെ പൊന്നു ഭഗവാൻ വിളിച്ചാ വിളിപ്പുറത്ത് എൻ്റെ കൂടെ ഉണ്ട്. എൻ്റെ കൂടെ ഉണ്ടെന്നല്ല, എൻ്റെ അല്ല, അവിടെ അതിൻ്റെ ആ ഭക്തിയോടും കൂടി വന്ന് തൊഴുതുന്ന ഭഗവാനെ വണങ്ങുന്ന എല്ലാവരെയും ഭഗവാൻ ഓ തീർച്ചയായിട്ടും ഭഗവാൻ കൂടെയുണ്ട്.
ഉം. തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും,
ഇന്നും ഏതാണ്ട് 10 3000 3500 കാവടി വരെ അവിടെ വരുന്നുണ്ട്. അവിടുത്തെ കാവടിക്ക് പ്രത്യേക ഗുണവുമുണ്ട്. ആൾക്കാരും അതിനൊത്ത് നിൽക്കുകയാണ്.
തീർച്ചയായിട്ടും.
ആ
ഈ കാവടി, അഗ്നി കാവടിയുടെ കാര്യം പറയാനായിട്ട് എങ്ങനെയാണ് ഈ തീ കൂടെ ഇങ്ങനെ പോകുന്നത്?
ആ കൂടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റെ അടുത്ത് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാന്റെ അനുഗ്രഹം ഉള്ളവരും കാണും, ഇല്ലാത്തവരും കാണും.
കനലിൽ കൂടെ എങ്ങനെയാണ് പോകുന്നത്? ഉം.
ആ ഭക്തിപൂർവ്വം വീട്ടിൽ നിന്നും കയറാതെ നമ്മൾ നല്ല രീതിയിൽ ഭഗവാനെ തൊഴുത് വേറൊരു ചിന്ത മനസ്സിൽ പാടില്ല.
ഉം.
മുരുക എന്ന് വിളിച്ചാൽ മുരുകനായിരിക്കും.
ഉം.
മുരുകനെ വിളിച്ചിട്ട് ദേവീക്ഷേത്രത്തിൽ തൊഴുതാൽ പണി കിട്ടും.
മുരുകനെ വിളിച്ചിട്ട് ദേവീക്ഷേത്രത്തിൽ
ദേവീക്ഷേത്രത്തിൽ ചെന്ന് തൊഴുതാൽ പണി കിട്ടും. കാരണം മുരുകനെ തൊഴുതാൽ മുരുകനെ തന്നെ തൊഴണം. പിന്നെ അച്ഛനെ തൊഴുവാം, അയ്യപ്പനെ തൊഴുവാം, ഗണപതി ഭഗവാനെ തൊഴുവാം, മഹാവിഷ്ണുവിനെ തൊഴുവാം.
ഉം. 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 വേറെ
ദേവീക്ഷേത്രത്തിൽ ചെന്ന് ഭഗവാനെ കാണാതെ ചെന്ന് തൊഴുത് തൊഴുത് തീർത്ഥമായിട്ട് മാറ്റി കുടിച്ചാൽ പണി കിട്ടും, അടിച്ചിരിക്കും.
പണി.
അനിയന്മാരും ചേട്ടന്മാരെ കൃത്യമായിട്ട് തൊഴുവാം.
ഉം.
ഒരു ദിവസം മുരുകനെ കാണണ്ട, അവിടെ ചെന്ന് തൊഴുതാലും മതി. വേറെ ഒന്നും വേണ്ട, ഒരു ദിവസം നമ്മൾ കണ്ടാൽ മതി.
അയ്യപ്പനെ തൊഴുതാൽ മതി. അതായത് അയ്യപ്പനെയോ ഗണപതിയോ കണ്ടാൽ മതി. ഉം.
ആ ഇത് ഒന്നും വേണ്ട, മുരുകനെ കാണണ്ട, നമ്മളെ മഹാദേവനെ ചെന്ന് കണ്ടാൽ മതി.
വിഷയമില്ല.
ഓ ഒരു കുഴപ്പമില്ല. കാവടിയിൽ അന്ന് വന്ന് കുത്തിയാൽ മതി അവിടെ.
ഉം.
ഓ ഒരു കുഴപ്പമില്ല. നമ്മൾ കുത്തി പച്ച, നമ്മളെ പച്ച ചതയിലല്ലേ കുത്തി ഇറക്കണത്. അപ്പോൾ ഈ കുത്തി ഇറക്കണ അനുഗ്രഹമില്ലാതെ കുത്തി ഇറക്കാൻ നോക്കില്ല.
തീർച്ചയായിട്ടും. ഈ പറഞ്ഞ ഈ അഗ്നിക്കാവടിയുടെ കാര്യം, അവിടെ എത്ര വിറക്, ഈ ഒരു എത്ര വിറകൊക്കെയാണ് ഉപയോഗിക്കുന്നത്?
അവിടെ 9 10 12 ടൺ വരെ അവിടെ അടുക്കും.
12 ടൺ വിറകാണ്.
12 ടൺ വരെ അവിടെ അടുക്കും.
അതാണ് കത്തിക്ക് കനലാക്കുന്നത്.
കത്തിക്കണത് വിറവില്ലാത്ത പാടില്ല. എത്ര ഉണ്ടെങ്കിലും അവിടെ അടിക്ക് കത്തി കത്തി എത്ര കൊണ്ടുവന്നാലും ടണ്ണ് കണക്കില്ല.
കത്തിക്കും ടണ്ണ് കണക്കിനാണ്.
അവിടെ ഒരു ഇതുമില്ല
ഒരാളെ ദേഹത്ത് പോലും ഇത്രയും വലിയ കനലിൽ കൂടെ പോകുമ്പോൾ ഈ പൊക്കം ഉണ്ടാവുമല്ലോ.
ഉണ്ടാവും.
അപ്പോൾ ഈ കനലിൽ കൂടെ പോകുമ്പോൾ ആരുടെ ദേഹം പൊള്ളില്ല.
ഇപ്പം അടിക്കുക 2 രണ്ടാൾ പൊക്കം വിറവാണ് ഇപ്പം അടിക്കിയത്. ഇപ്പം അടിക്കുക രണ്ടാൾ പൊക്കം വിറവ്, പ്ലാൻ വിറവ്.
ഇപ്പൊ അടിക്കുന്നത്
അടുത്ത നിൽക്കാൻ ഒരു ആഴിയിൽ. അപ്പം അത്രയും അനുഗ്രഹമില്ലെങ്കിൽ ചാടി പോകാൻ പറ്റില്ല.
ചൂട് പറ്റില്ല.
ആ, ഇതിൻ്റെ ഇടയിൽ നിന്ന് പോണവരുണ്ട്. ചിലപ്പോൾ അനുഗ്രഹം അല്പം കുറവുള്ളവർ ഓടിപ്പോകുന്നവരുമുണ്ട്. എന്നാൽ ഓടിപ്പോയാലും എന്തെങ്കിലും സംഭവിക്കണമെങ്കിൽ ഓടിപ്പോയാലും കിട്ടും.
കിട്ടും.
പിന്നെ കാരണം ഇത്രയും ദൂരെ നിന്ന് ചൂടടിച്ചാൽ തന്നെ നമ്മൾ അത്രയും ബന്ധുരുകി പോവുകയാണ്. അപ്പം അത്ര പവറാണ് നമ്മളെ കുന്നൂർസ്ഥലം മുരുകൻ ഭഗവാൻ.
തീർച്ചയായിട്ടും. ഈ അനുഗ്രഹം അനുഗ്രഹം എന്ന് പറഞ്ഞല്ലോ, നമുക്ക് എന്താണ് തോന്നുന്നത് ആ സമയത്ത്?
പേരും പെരും.
നമ്മുടെ ശരീരത്ത് മുരുകൻ കയറുകയാണോ?
എനിക്ക് മുരുകൻ കയറുന്ന തന്നെ, മുരുകൻ കയറുന്ന തന്നെ. മുരുകൻ്റെ ആ ഇത് ആ ശക്തി നമ്മളിലേക്ക് പ്രവാസിക്കും. അതായത് നമ്മളിപ്പോൾ ഞാൻ തന്നെ ഈ അഗ്നിയിൽ ഇറങ്ങാൻ നേരത്തെ ആ കളത്തിലേക്ക് വരുമ്പോൾ അതൊരു ഭയപ്പാടായിരിക്കും. കളത്തിലേക്ക് ഇറങ്ങുമ്പോൾ ഒരു തണുത്ത കാറ്റ് പോലെ ഇങ്ങനെ വരും. വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ തീയല്ല കാണുന്നത്, അമൃതായിട്ടാണ് ഈ തീയെ കാണുന്നത്, അമൃതായിട്ടാണ് കാണുന്നത്.
അമൃതായി.
പിന്നെ വാരി കളിക്കാൻ തോന്നും.
ഓ, അങ്ങനെ തോന്നുന്നു അല്ലേ?
ആ ആ അതെ, അങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അത് തീക്കനലൊക്കെ നമുക്ക് തീക്കനൽ
ഞാൻ കളിച്ചിട്ട് എന്താ തീ കൈ കൊണ്ട് വാരിയല്ലേ ഞാൻ എറിയണത്.
അത് നമുക്ക് തീയായിട്ടല്ല തോന്നുന്നല്ലേ?
അത് കൂടെ അപ്പോൾ പിടിച്ചു മാറ്റാൻ ഗുരുസ്വാമിയും അവരുടെ ശിഷ്യന്മാരും ഒക്കെ ഉണ്ട്.
അല്ല, അത് കാണുന്ന തീയായിട്ടല്ല.
ആ, തിയേറ്ററല്ല, അപ്പോഴും കാണുന്ന തിയേറ്ററല്ല. ഫുൾ പവറിൽ മുരുകൻ്റെ അനുഗ്രഹം വരുമ്പോൾ നമ്മൾ ഈ കാണുന്ന കണലിനെ അപ്പം ഈ ധൈര്യം അങ്ങ്, ഈ പേടി അങ്ങ് മാറി ധൈര്യമാണ് വീഴുന്നത്. വീഴുമ്പോൾ ഈ തീയിൽ പിന്നെ കയറി നമുക്ക് ഓടാനോ ഒന്നിനും പറ്റില്ല. ഓടിയാൽ ബ്ലോക്ക് നമുക്ക് ലോക്കറ്റിളെ ഓടിയൊന്നും പോകാൻ ഒക്കില്ല. പണി തരണമെങ്കിൽ ലോക്കിടും.
ലോക്കിടും.
ഓ, ലോക്കിടണമെങ്കിൽ കാലിൽ ഒരു പൂട്ട് പോലെ വന്ന് വീഴും.
ആരാ ലോക്കിടുന്നത്?
പിന്നെ കാലിൽ മുമ്പോട്ടും പോയിട്ട് ബാക്കിലോട്ടും കൂടെ അവിടെ നിൽക്കുന്നത് അനുഭവം ഉള്ളതുകൊണ്ട് പറയാം. ആ, അതായത് നമ്മൾ ലോക്കിട്ടടയും.
ആരാ ലോക്കിടുന്നത്?
ലോക്കിടുന്ന മുരുകൻ തന്നെയാണ്. ചങ്ങലയ്ക്ക് ഇട്ടുമതിരിക്കും. ചങ്ങലയ്ക്ക് നമ്മളെ ഇട്ട് പിടിച്ച് നിർത്തിക്കുമ്പോഴേ പിടിക്കും, പിന്നെ ഓടാനൊന്നും പറ്റില്ല.
തീർച്ചയായും.
ആ, അപ്പോൾ അത്രയും ഭക്തിയാണെന്നുണ്ടെങ്കിൽ തീയിൽ നിന്നാൽ പോലും ഒന്നും സംഭവിക്കില്ല. അത്ര പവറാണ് ഒന്ന് ഭഗവാൻ. പിന്നെ എന്തെങ്കിലും വൃത്തികേട് കാണിച്ചാൽ ക്ഷമയില്ല, അത് ഞാൻ പറയാം. ക്ഷമയില്ല, അപ്പോഴും കൊടുക്കും. നല്ലതായാലും അഴുക്കായാലും കൈ നിറയെ കൊടുക്കും.
തീർച്ചയായും.
ആ, കൈ നിറയെ കൊടുക്കും.
ദേവസേനാധിപതിയാണ്.
അമ്മോ പൊന്നമ്മ, എൻ്റെ പൊന്ന് ഭഗവാനെ ഞാൻ അറിഞ്ഞ എൻ്റെ ജീവൻ വരെ അദ്ദേഹത്തിൻ്റെ കയ്യിലാണ്. ഞാൻ എൻ്റെ ജീവൻ വേണമെങ്കിലും കൊടുക്കും, അത് സംശയമൊന്നുമില്ല. അദ്ദേഹത്തിൻ്റെ ഇതാണ് ഞാൻ രക്ഷപ്പെട്ടെന്ന് പോകുന്നത് തന്നെയാണ്.
ഈ തലമുറയിലുള്ളവർക്ക് ഈ മുരുകഭക്തി എത്രത്തോളം ഗുണം ചെയ്യും അതൊന്ന് പറഞ്ഞേ.
എന്നെ എൻ്റെ കുടുംബവും നല്ല രീതിയിൽ ഗുണം ചെയ്യും. ആരോഗ്യം കിട്ടും, ജോലിക്കാൻ ശരീരസുഖമാണല്ലോ ഏറ്റവും വലുത്, അത് കിട്ടും. പിന്നെ പൊതുവായിട്ട് വാരി കൂട്ടാനും നോക്കില്ല. പിന്നെ ഒരുത്തനെ നമ്മളിപ്പോൾ ഒരുത്തനെ കൊല്ലുകയോ ഇല്ലെങ്കിൽ ചതിക്കുകയോ പറ്റിക്കുകയോ ചതിച്ച് മുരുക രക്ഷിക്കണമെന്ന് പറഞ്ഞാൽ രക്ഷിക്കേ വിടൂ.
ശിക്ഷിക്കും.
പിന്നെ നമ്മളെ ഇവിടം ക്ലിയർ ആയിരിക്കണം. നമ്മളെ ഭഗവാനെ മുരുക എന്ന് വിളിച്ചാൽ മുരുകൻ നമ്മളെ മനസ്സിലേക്ക് നമ്മളെ കണ്ണു തുറന്ന് നോക്കണം, എങ്കിലേ അതിൻ്റെ ഇത് ഉള്ളൂ. അല്ലാതെ നമ്മൾ ഒരുത്തനെ പറ്റിക്കാനും അല്ലെങ്കിൽ ഒരുത്തനെ അടിച്ചിട്ടും ഒരുത്തനെ അല്ലെങ്കിൽ ഒരുത്തനെ കൊന്നിട്ടും ചെന്നിട്ട് രക്ഷിക്കണേ, അല്ലെങ്കിൽ ജയിലിൽ പോകാനുള്ള ഞാൻ ചെന്നുകൊണ്ട് ഭഗവാനെ ജയിലിൽ കയറ്റിട്ട് എന്നെ രക്ഷിക്കണമെന്ന് പറഞ്ഞാൽ ഭഗവാൻ ശിക്ഷിച്ചേ വിടൂ അവനെ. തെറ്റിന് കൂട്ടി നിൽക്കില്ലല്ലോ.
തീർച്ചയായും
പൊന്ന് ഭഗവാൻ തെറ്റിന് കൂട്ടി നിൽക്കില്ല.
തീർച്ചയായിട്ടും.
പിന്നെ
അപ്പോൾ മുരുകൻ ഭഗവാന്റെ ഇത്ര അനുഭവങ്ങൾ അങ്ങയുടെ ജീവിതമായിട്ട് ഞങ്ങളുടെ പ്രേക്ഷകർക്ക് പറഞ്ഞു തന്നതിൽ വളരെ നന്ദി.
അതെ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. അതെ അതെ, എൻ്റെ പൊന്ന് ഭഗവാൻ കുന്നൂർച്ചാലം മുരുകൻ എന്ന് പറഞ്ഞാൽ എൻ്റെ ഏറ്റവും എൻ്റെ ജീവനാണ് എൻ്റെ ഭഗവാൻ.
ശരി.
അതിനപ്പുറം ഒന്നുമില്ല. ഇപ്പം തന്നെ കാവടി തന്നെ എത്രയോ കാവടി. ഈ പ്രാവശ്യത്തെ കാവടിക്ക് വന്ന ജനങ്ങൾ കൈയും കണക്കുമില്ല.